ഞാൻ ഡോക്ടർ ഷംസീന. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഹെമറോയിഡ്, piles അഥവാ മൂലക്കുരു. സാധാരണയായി കോമൺ ആയി കേട്ടുവരുന്ന ഒരു അസുഖമാകുന്നു മൂലക്കുരു. ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് എങ്ങനെയാകുന്നു piles എന്ന രോഗം ഉണ്ടാകുന്നത്. ഏനൽ കനാല് അഥവാ മലദ്വാരത്തിന്റെ താഴ്ഭാഗത്തുള്ള രക്തക്കുഴലുകൾ വികസിക്കുന്നത് മൂലമാകുന്നു മൂലക്കുരു എന്ന അസുഖം കണ്ടുവരുന്നത്. Piles വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൽ മോസ്റ്റ് കോമൺ ആയിട്ടുള്ള കാരണം കോൺസ്റ്റിപ്പേഷൻ തന്നെയാകുന്നു. കോൺസ്റ്റിപ്പേഷൻ വന്നു കഴിഞ്ഞാൽ മലത്തിന്റെ കട്ടി കൂടുകയും അപ്പോൾ മലം പാസ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ പേഷ്യന്റ് ഒരുപാട് ശക്തി ഉപയോഗിക്കും മലം പാസ് ചെയ്യാൻ വേണ്ടി. ഇങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ള താഴ്ഭാഗത്തുള്ള രക്തക്കുഴലുകൾ വികസിക്കുകയും അങ്ങനെ piles വരാനും കാരണമാകാറുണ്ട്. പിന്നീട് പ്രഗ്നൻസി, അതുപോലെ തന്നെ ഒബേസിറ്റി. പ്രഗ്നൻസിയിലും ഒബേസിറ്റിയിലും താഴ് നമ്മുടെ വയറിന്റെ ഭാഗത്തുള്ള പ്രഷർ കൂടുകയും ഇങ്ങനെ പ്രഷർ കൂടി മലദ്വാരത്തിന്റെ അവിടെയുള്ള രക്തക്കുഴലുകൾ വികസിക്കുകയും ഇതുമൂലവും piles വരാറുണ്ട്. മോഷൻ പാസ് ചെയ്യാൻ വേണ്ടി കൂടുതൽ നേരം ടോയ്ലറ്റിൽ ഇരിക്കുകയാണെങ്കിലും piles വരാറുണ്ട്. പിന്നീട് വരുന്നത് വെയിറ്റ് ലിഫ്റ്റേഴ്സിനാണ്. വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്നവരിൽ കാലങ്ങളോളമായിട്ടുള്ള ലൂസ് മോഷൻ കാരണവും piles വരാറുണ്ട്. പൈൽസിനെ നമുക്ക് രണ്ടായി തിരിക്കാം, എക്സ്റ്റേണൽ piles എന്നും ഇന്റേണൽ piles എന്നും. എക്സ്റ്റേണൽ piles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിന്റെ ഏറ്റവും താഴ്ഭാഗത്ത് നമുക്ക് കാണാവുന്ന ഭാഗത്ത് കാണുന്ന പൈൽസിനെയാണ് എക്സ്റ്റേണൽ piles എന്ന് പറയുന്നത്. ഇന്റേണൽ piles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പുറവശത്തല്ല, ഉള്ളിലോട്ട് മലദ്വാരത്തിന്റെ ഉൾവശത്ത് കാണുന്ന പൈൽസിനെയാണ് ഇന്റേണൽ piles എന്ന് പറയുന്നത്. ഇത് നമുക്ക് കാണാൻ കഴിയില്ല, ആദ്യമൊന്നും കാണാൻ കഴിയില്ല. ഇത് തൊട്ട് കഴിഞ്ഞാൽ ഫീൽ ചെയ്യും ഇന്റേണൽ piles. അതുപോലെ തന്നെ ഇത് പുറത്തോട്ട് ചില സമയത്ത് തള്ളി വരും. ഈ സമയത്താണ് ഇന്റേണൽ പൈൽസിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. രോഗലക്ഷണങ്ങൾ: മോഷൻ പാസ് ചെയ്തതിന് ശേഷം ടോയ്ലറ്റിൽ കണ്ടുവരുന്ന രക്തത്തുള്ളികൾ, അത് ടിഷ്യൂ പേപ്പറിൽ കാണുന്ന രക്തത്തുള്ളികൾ, അതുപോലെ തന്നെ വേദന അനുഭവപ്പെടുക, അവിടെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഒരു തടസ്സം അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഇച്ചിങ് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് കണ്ടുവരുന്നത്. എക്സ്റ്റേണൽ piles, ഏറ്റവും പുറമേയുള്ള piles ആണെങ്കിൽ അത് ചില സമയത്ത് ത്രോംബോസിസ് സംഭവിക്കും. അവിടെയുള്ള രക്തത്തിന് കട്ട പിടിക്കും. ഇങ്ങനെ കട്ട പിടിച്ച piles തൊട്ട് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള ഒരു സ്വെല്ലിംഗ് പോലെ നമുക്ക് ഫീൽ ചെയ്യുകയും കട്ട പിടിച്ച രക്തം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്കിന്ന് മാത്രം ബാക്കിയാവുകയും നമ്മൾ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിന്ന് തൂങ്ങിക്കിടക്കണ പോലെ ഫീൽ ചെയ്യും. നമുക്ക് അവിടെ ഇറിറ്റേഷൻ ഫീൽ ചെയ്യുകയും അതുപോലെ തന്നെ ചൊറിച്ചിൽ അനുഭവപ്പെടാനൊക്കെ കാരണമാകാറുണ്ട്. പൈൽസിനെ നാല് ഗ്രേഡുകളായി തിരിക്കാം. Grade one, grade two, grade three, grade four. Grade one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ piles ബ്ലീഡ് ചെയ്യും, പക്ഷേ പുറത്തോട്ട് തള്ളി കാണൂല. രണ്ടാമത് ഗ്രേഡ് ടു ആണ്. ഇത് ബ്ലീഡ് ചെയ്യും, പക്ഷേ മോഷൻ പാസ് ചെയ്യുമ്പോൾ അത് പുറത്തോട്ട് വരികയും മോഷൻ പാസ് ചെയ്തതിന് ശേഷം ഇത് ഓട്ടോമാറ്റിക്കലി ഉള്ളോട്ട് കയറി പോവുകയും ചെയ്യും. ഗ്രേഡ് ത്രീ എന്ന് പറയുന്നത് ബ്ലീഡ് ചെയ്യും, ഇത് പുറത്തോട്ട് തള്ളി വരും, തന്നെ ഉള്ളോട്ട് പോകില്ല, നമ്മൾ കൈ കൊണ്ട് തള്ളി ഉള്ളോട്ട് മാറ്റേണ്ടി ഉള്ളോട്ട് കയറ്റേണ്ടി വരും. ഗ്രേഡ് ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലീഡ് ചെയ്യും, ഇത് പുറത്തോട്ട് തള്ളി വരും, ഇത് കൈകൊണ്ട് മേലോട്ടാക്കിയാലും പോകൂല, ഇതങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന പൈൽസാണ് ഗ്രേഡ് ഫോർ. പൈൽസിന് ഉള്ള ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പൈൽസും സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. ചില പൈൽസുകൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിലും അതുപോലെ തന്നെ നമ്മൾ ഹോം റെമഡീസിലും തന്നെ നമുക്ക് മാറ്റാവുന്നതാണ്. Piles എന്ന് പറയുന്നത് ഒരു മാറാ രോഗമൊന്നുമല്ല, ഇതൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു അസുഖമാണ്. ചിലവരിൽ പ്രശ്നങ്ങൾ കാണും, ചിലവരിൽ പ്രശ്നം തന്നെ കാണൂല. Piles ഉണ്ടാവും, പക്ഷെ ഒരു സിംറ്റംസും കാണിക്കാറില്ല. അതിനൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു അസുഖമാകുന്നു Piles. അപ്പോൾ ഹോം റെമഡീസ് എന്ന് പറയുന്നത് ഇതിന്റെ മെയിൻ കാരണം കോൺസ്റ്റിപ്പേഷൻ ആണല്ലോ. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. Brown rice, vegetables, fruits, nuts, ഇങ്ങനെ ഫൈബർ അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുക. അതുപോലെ തന്നെ ഫ്ലൂയിഡ്സ് ഇൻടേക്ക്, ഒരു ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് ഉള്ള ഒരു പേഷ്യന്റിന് ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിൽ ധാരാളം ഫ്ലൂയിഡ്സ് എടുക്കുക. അതുപോലെ തന്നെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. മിനിമം ഒരു ഹാഫ് ആൻ അവറെങ്കിലും എക്സസൈസ് ചെയ്യുക. ടോയ്ലറ്റിൽ പോയതിന് ശേഷം ആ ഭാഗം ക്ലീനായി മെയിൻറ്റെയിൻ ചെയ്യുക, ഡ്രൈ ആയി മെയിൻറ്റെയിൻ ചെയ്യുക. നോൺ ആൽക്കഹോളിക് അടങ്ങിയ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്ത് ആ ഭാഗം ഡ്രൈ ആയി മെയിൻറ്റെയിൻ ചെയ്യുക. ടോയ്ലറ്റിൽ പോവാൻ തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ടോയ്ലറ്റിൽ പോയി മോഷൻ പാസ് ചെയ്യുക. അത് വെയിറ്റ് ചെയ്യരുത്, കുറച്ച് കഴിഞ്ഞ് പോവാ പോവാന്ന് വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ സ്റ്റൂള് കൂടുതൽ ഹാർഡാവുകയും അങ്ങനെ piles വരാനും കാരണമാകാറുണ്ട്. കൂടുതൽ നേരം ടോയ്ലറ്റിൽ ഇരിക്കാതിരിക്കുക. ടോയ്ലറ്റിൽ പോയതിന് ശേഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ നിന്ന് എണീറ്റ് വരിക. ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചിട്ടും ഒരുപാട് ഫ്ലൂയിഡ്സ് എടുത്തിട്ടും കോൺസ്റ്റിപ്പേഷൻ മാറിയിട്ടില്ല എങ്കിൽ ഫൈബർ സപ്ലിമെന്റ്സിന്റെ ബോട്ടിൽസ് ഫാർമസിയിൽ നിന്നും കിട്ടും, അത് മേടിച്ച് കഴിക്കും. ഡോക്ടേഴ്സ് എന്തെങ്കിലും ക്രീമോ ഓയിൻമെന്റ് എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തത് ജെന്റിലായി അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഫൈബർ സപ്ലിമെന്റ് എടുത്തിട്ടും അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചിട്ടും സ്റ്റൂള് സോഫ്റ്റ് ആയിട്ടില്ല എങ്കിൽ സ്റ്റൂൾ സോഫ്റ്റ്നെസ്സിന്റെ മെഡിസിൻ മേടിച്ച് കഴിക്കുക. അതും ഡോക്ടേഴ്സ് പറഞ്ഞതിന് ശേഷം മാത്രം കഴിക്കുക. പിന്നീട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹോം റെമഡി എന്ന് പറയുന്നത് സിറ്റ്സ് ബാത്ത് എന്ന് പറയും, വാം ബാത്ത്. ഇളം ചൂടുവെള്ളത്തിൽ പത്തോ ഇരുപതോ മിനിറ്റ് ഇരിക്കുക. ആ ഭാഗത്തോട്ട് ചൂടുവെള്ളം തട്ടുന്ന രീതിയിൽ ഇരിക്കുക. ഒരു ദിവസം രണ്ടോ മൂന്നോ നേരം ഇരിക്കുക. അപ്പോൾ ഒരാഴ്ചയാവുമ്പോഴത്തേക്കും ഈ പൈൽസിന്റെ പ്രോബ്ലം ഒരുവിധം കുറഞ്ഞു കിട്ടും. മുകളിൽ പറഞ്ഞ രീതിയിലുള്ള home remedies, life style changes ഇതുപോലെയൊന്നും ചെയ്തിട്ടും പൈൽസിന് യാതൊരു കുറവുമില്ല എങ്കിൽ നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെന്റ് ആവശ്യം വരും. അത് ഒ പി ബേസിസിലും മെഡിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യാറുണ്ട്, അതല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി സർജറിയും ചെയ്യാറുണ്ട്. അതിൽ ഒ പി ബേസിൽ ചെയ്യുന്നതാണ് സ്ക്ലീറോതെറാപ്പി, ബാൻഡ് ലൈഗേഷൻ എന്നീ മുതലായ ട്രീറ്റ്മെന്റ്. സാധാരണ ഡോക്ടേഴ്സിനെ കണ്ടതിന് ശേഷം അവർ സജസ്റ്റ് ചെയ്യുകയും അവർ തന്നെ ഹോസ്പിറ്റലിൽ ഒ പി ബേസിസായി ചെയ്യുന്ന ട്രീറ്റ്മെന്റുകളാണ്.
ഒ പി ബേസിസിൽ ട്രീറ്റ്മെന്റ് മാറിയില്ലെങ്കിലാണ് നമ്മൾ ഹെമറോയിഡക്ടമി, അത് ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി ചെയ്യുന്ന സർജറിയാണ്. ലാസ്റ്റ് ലാസ്റ്റ് റിസോർട്ടായി കാണുന്നതാണ് സർജിക്കൽ ട്രീറ്റ്മെന്റ്. Piles അഥവാ ഹെമറോയിഡ്, ഇതിനെക്കുറിച്ച് ഒരുവിധം വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പൊ ഇതുപോലെയുള്ള ആരോഗ്യപരമായ വീഡിയോസ് ഇനിയും കാണുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോയുമായി വരുന്നതുവരെ കാത്തിരിക്കാം. Thank.